എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ NSS യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
സമസ്ത മേഖലയും തൊഴിലാളി ക്ഷേമനിധി ബോർഡും തകർത്ത സർക്കാരിന് മാപ്പില്ല, വി.ഡി. സതീശൻ. സമസ്ത മേഖലയെയും എന്ന പോലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെയും തകർത്ത സർക്കാരിന് മാപ്പില്ല, വി.ഡി. സതീശൻ. കേരളത്തിലെ സമസ്ത മേഖലയെയും കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഭരണം കൊണ്ട് തകർത്തു തരിപ്പണമാക്കിയ പിണറായി സർക്കാർ കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളുടെ ആശയും പ്രതീക്ഷയുമായ നിർമ്മാണ തൊഴിലാളികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മുൻ സ്പീക്കർ എസ്.സി. ജോസ് ഭാവന ചെയ്തു വളർത്തിക്കൊണ്ടുവന്ന ക്ഷേമനിധി ബോർഡിനെ തകർത്തു പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ പറഞ്ഞു.
നമ്മളെല്ലാവരും പണ്ട് റെമിറ്റൻസ് എന്നാണ് പറഞ്ഞിരുന്നത്. കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന്, മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നും അധികം പൈസ അയക്കും, യൂറോപ്പിൽ നിന്നും. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് അയക്കുന്ന പണമാണ് റെമിറ്റൻസ് എന്ന് പറയുന്നത്. ആ പണം ബാങ്കിൽ വരുന്നതാണ് കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലെന്ന് പറയുന്നത്. വലിയ തുകയായിട്ട് വരും. കാരണം ഒരു ഏകദേശം 30 ലക്ഷത്തോളം പ്രവാസി മലയാളികൾ ഗൾഫിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് അവരയക്കുന്ന തുക. ഇപ്പൊ നമ്മൾ ആരും കാണാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം,
Building and Road Workers Federation സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗം എറണാകുളത്ത് അധ്യാപിക ഭവനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ഫ്ളാറ്റുകളുടെയും നാഷണൽ ഹൈവേ നിർമ്മാണത്തിന്റെയും വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് കെട്ടിടങ്ങളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടക്കുമ്പോൾ അവയിൽ നിന്ന് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ലഭിക്കേണ്ട സെസ്സിലൂടെ കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾക്ക് കുറഞ്ഞത് 10,000 രൂപയെങ്കിലും പെൻഷനും മറ്റാനുകൂല്യങ്ങളും നൽകാൻ കഴിയുന്ന സാഹചര്യമുള്ളപ്പോൾ ഗവൺമെന്റിന്റെയും നിലവിലുള്ള ക്ഷേമനിധി ബോർഡിന്റെയും കെടുകാര്യസ്ഥതയും അലംഭാവവും കൊണ്ട് 18 മാസം പെൻഷൻ കുടിശ്ശികയും ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. ക്ഷേമനിധി ബോർഡിന്റെ പക്കൽ കരുതൽ ധനമായി ലഭിക്കേണ്ട കോടികൾ സർക്കാർ നഷ്ടപ്പെടുത്തി എന്നു മാത്രമല്ല, ധൂർത്തും സ്വജനപക്ഷപാതവും കൊണ്ട് ബോർഡ് തകർച്ചയുടെ വക്കിലാണ്. തൊഴിലാളികൾ 60 വയസ്സ് വരെ അടച്ച് അംശാദായ തുക പോലും തിരികെ നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് ക്ഷേമനിധി പെൻഷനോടൊപ്പം ക്ഷേമ പെൻഷനും വാങ്ങാമെന്ന ഉത്തരവിനെ ഈ ഗവൺമെന്റ് അട്ടിമറിച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും പാവപ്പെട്ട തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുന്നതിനും അവ സമയബന്ധിതമായി നൽകുന്നതിനുമുള്ള സത്വര നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേരളത്തിൽ നിന്ന് ഒരു വർഷം എത്ര തുകയാണ് കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ നിന്ന് റിവേഴ്സ് റെമിറ്റൻസായി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്? ഇത് നമ്മുടെ സമ്പദ്ഘടനയെ എത്രമാത്രം ക്ഷീണിപ്പിച്ചിട്ടുണ്ട്, എത്രമാത്രം ദോഷം വരുത്തിയിട്ടുണ്ട് എന്ന് ഒരു പഠനവും ഇതുവരെ നടത്തിയിട്ടില്ല കേരളത്തിൽ എന്നത് ദൗർഭാഗ്യകരമാണ്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ലോകത്തെല്ലായിടത്തും തൊഴിലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നു.
സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുനിൽ ജോസിന്റെ അധ്യക്ഷതയിൽ നടന്ന ജനറൽ കൗൺസിൽ യോഗത്തിൽ ശ്രീ ഹൈബി ഈഡൻ MP, Shri P C Vishnunath, T J Vinod MLA, KPCC general secretary Abdul Muthalif, DCC president Muhammad Shiyas, UDF ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ, മുൻ MP K P Dhanapalan, KPCC സെക്രട്ടറിമാരായ ശ്രീ Tony Chammini, advocate Sony Sebastian, Building and Road Workers Federation ഭാരവാഹികളായ N K Kareem, A P Usman, John Pazheri, K J Joseph, Devarajan, Shri Thomas Kalladan, M K Balakrishnan, M P Jose, M P Janardhanan, M P Haridas, Shrimati Malathi Krishnan, Sanal Nediyara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kochi.